ഹരിനാമകീർത്തനവും ഈ പൂന്താനത്തിൻ്റെ കവിതയും വിശദമായ വ്യാഖ്യാനത്തോടു കൂടി ഇവിടെ കിട്ടും. വാങ്ങിച്ച് വായിച്ചു നോക്കുക. ഇപ്പോൾ ഇത് പകൽ, പിൽപ്പാടു രാത്രിയും പിൽപ്പാട് പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതിയേതും അറിയാതെ. അതാണ്. ഇതൊക്കെ നിരൂപിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഈ മായാമയമായ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ശാശ്വതവും ആനന്ദഘനവും ഒരിക്കലും ഒരു കേടും വരാത്തതുമായ ബ്രഹ്മം നിലവിലുണ്ട് എന്നാരും ആ ചിത്പുരുഷന്റെ ഗതിയെ ചിന്തിച്ചറിയുന്നതേ ഇല്ല. ജീവോ ബ്രഹ്മൈവ, ഞാനുണ്ട് ഞാനുണ്ട് എന്ന് നമ്മുടെ ഉള്ളിലൊക്കെ അനുഭവപ്പെടുന്ന ഈ ജീവനെ ഒന്ന് ഭേദചിന്തകളും രാഗദ്വേഷവും അകറ്റി ശുദ്ധീകരിക്കാമെങ്കിൽ അനന്തമായ ബ്രഹ്മാനന്ദം ഈ ജീവന്റെ വകയാണ്. പക്ഷേ മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന ആളുകൾ ആ ചിൽപുരുഷൻ ഗതിയെ അറിയുന്നതേയില്ല. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിത്പുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങൾ ഒന്നോയായികയാൽ എന്താ ചിന്തിച്ചറിയാത്തത്? ഈ മായാമയമായ പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യമുണ്ടോ? ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ സമീപിച്ച് ആ സത്യം കൂടി, വേറൊന്നും ഉപേക്ഷിക്കണ്ട, ഈ സത്യം കൂടി കൂട്ടിച്ചേർക്കാൻ എന്തുകൊണ്ട് ബുദ്ധിമാനെന്ന് കരുതുന്ന മനുഷ്യൻ ഒരുങ്ങുന്നില്ല? അങ്ങനെ ഒരുങ്ങിയാൽ അവൻ, അതായത് ജീവൻ, ബ്രഹ്മം തന്നെയാണ് എന്നവന് പൂർണ്ണമായി അനുഭവിച്ചറിയാറാവും. കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നോരായികയാൽ ആമകുംഭം സമാനമായി സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. പച്ചക്കുടത്തിൽ, തീയിൽ വെച്ച് നല്ലവണ്ണം കാച്ചിയെടുക്കാത്ത കുടത്തിൽ വെള്ളം നിറച്ചു വെച്ചാൽ ദിവസേന ആ വെള്ളം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും കുടത്തിൽ കൂടെ. പക്ഷെ അലിഞ്ഞലിഞ്ഞ് പോകുന്നത് കൊണ്ട് വെള്ളം നഷ്ടമാകുന്നു എന്ന് സാധാരണക്കാർ ഓർക്കുകയേയില്ല. ഒടുവിൽ നോക്കുമ്പോഴാണ് വെള്ളമില്ല. അതുപോലെ ആയുസ് നമ്മളറിയാതെ കുറേശ്ശെ ഓരോ നിമിഷവും നമ്മെ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകുന്നുവെന്നോ എന്തിനു വന്നുവെന്നോ ഒരു നിശ്ചയവുമില്ല.
ആയുസ് പോയാൽ പോയി, എങ്ങോട്ട് പോയി, എന്തിനു പോയി, എവിടുന്ന് വന്നു, ആർക്കും ഒരു നിശ്ചയവുമില്ല, ഒരു യുക്തിയുമില്ല. അത് സാർ പുനർജന്മം അതൊക്കെ ഉണ്ടെന്നല്ലേ ആചാര്യസ്വാമികൾ പറയുന്നു. കർമ്മം കൊണ്ടാണ് ജന്മം, ജന്മം കൊണ്ടാണ് കർമ്മം. ഇതിലേതാദ്യം ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അതുകൊണ്ട് ഈ പുനർജന്മം പൂർവജന്മം എന്നൊക്കെ പറയുന്നത് അജ്ഞന്റെ ജൽപ്പനങ്ങൾ മാത്രം. ഞാനല്ല പറയുന്നത്, ശ്രീശങ്കരൻ. അന്ധപരമ്പരേയം സംസാര സരണി. ഒടുവിൽ അദ്ദേഹം എത്തിച്ചേരുന്ന തീരുമാനം ഈ സംസാരയാത്ര അന്ധപരമ്പര. എത്ര ഗംഭീരനായാലും ഒന്നും അറിയാത്ത കുരുടന്റെ യാത്ര. കുരുടന്മാരങ്ങനെ പോകുന്നു, ഒന്നിനു പുറകെ ഒന്ന്. അവരതും ഇതും പറയുന്നതൊന്നും പൂർണ്ണമായി വിശ്വസിച്ചു പോകരുത്. ഇവിടെ യുക്തിയുക്തമായി വിശ്വസിക്കാവുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ബോധം, ബ്രഹ്മം. അതാർക്കും എത്ര എളുപ്പം വേണമെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം. അതനുഭവിക്കാനുള്ള മാർഗവും എളുപ്പം. എല്ലാം ബ്രഹ്മമാണെന്ന് ചിന്തിച്ച് രാഗദ്വേഷങ്ങൾ ഒഴിവാക്കുക, അത്രേ വേണ്ടൂ. അത് ചെയ്യാതെ മറ്റെന്തെന്തെല്ലാം സാധനാനുഷ്ഠാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നാലും ജീവിതമൊടുവിൽ കൂരിരുട്ടിലാണ്. അന്ധം തമഃ പ്രവിശന്തി എന്ന്. അതുകൊണ്ട് ആമകുംഭം സമാനമായ സുഡൻഭം അതേതും ധരിക്കുന്നതില്ലാരുമേ. അവസാനം അയ്യോ ഞാൻ സത്യമന്വേഷിച്ചില്ലല്ലോ, അത് ചിന്തിച്ചിട്ടൊരു ഫലവുമില്ല, പിന്നെ എവിടെ അന്വേഷിക്കാനാണ്? ഇങ്ങനെ രാമൻ ഈ ജീവിതത്തിൻ്റെ മിഥ്യാത്വം, ജഗത്തിൻ്റെ മിഥ്യാത്വം, വ്യക്തിജീവിതത്തിൻ്റെ അതിനിസ്സാരത. ശുകൻ പറയും, യഥായം സ്വവികൽപ്പോത്സഹ സ്വവികൽപ്പപരീക്ഷയാ ക്ഷീയത്തെ ദഗ്ധസംസാരോ. ഈ സംസാരം സ്വന്തം മായാസങ്കല്പങ്ങൾ കൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ മായാസങ്കല്പങ്ങളെ ദൂരെ കളയാമെങ്കിൽ അപ്പ തീർന്നു. ദഗ്ധസംസാരോ നിസ്സാര. ഇതുപോലെ നിസ്സാരമായ ഒന്നും വേറെ ഇല്ല. പക്ഷെ അത് മനസ്സിലാക്കി സ്വന്തം മനസ്സിനെ ഭഗവത് ചിന്ത കൊണ്ട് നിറയ്ക്കാം. അങ്ങനെ ജഗത്തിനെ മുഴുവൻ ഈശ്വരമയമായി കാണാം. എന്തുകൊണ്ട് മനുഷ്യനൊരുങ്ങുന്നില്ല എന്നാണ് ശുകൻ അച്ഛനോടും ജനകനോടും ഒക്കെ ചോദിക്കുന്നത്. പോട്ടെ, ഇനിയും രാമൻ സമർത്ഥിക്കാൻ പോകുന്നത് നമ്മളാരും ഈ ശരീരമല്ല.
നമുക്ക് ശരീരം മാത്രമല്ലല്ലോ, മൂന്ന് ശരീരങ്ങളുണ്ട്. കാരണശരീരം, സൂക്ഷ്മശരീരം, സ്ഥൂല ശരീരം. മൂന്നും ജഡമാണ്. ജഡം ഉറക്കത്തിൽ അനുഭവപ്പെടുന്ന ആ മൂടുപടമാണ് അത്യന്തം സൂക്ഷ്മമായ ശരീരം, ജഡശരീരം, കാരണശരീരം. ഉറക്കത്തിൽ സ്വപ്നത്തിൽ അനുഭവപ്പെടുന്ന സൂക്ഷ്മ ശരീരം, മനസ്സ്, ഉണർന്നിരിക്കുമ്പോഴും അനുഭവപ്പെടുന്ന മനസ്സ്, മനസ്സെന്ന് തന്നെ അതിനെ പറയാം. അതാണ് സൂക്ഷ്മ ശരീരം, അതായത് മധ്യജഡം. ഉറക്കത്തിലെ കാരണശരീരത്തെ നമുക്ക് അത്യന്തം സൂക്ഷ്മജഡം, മനസ്സിനെ വേണമെങ്കിൽ മധ്യജഡം, പരിണാമമാണ്. ഉറക്കത്തിലെ ആ മൂടുപടം തന്നെയാണ് മനസ്സായും സൂക്ഷ്മേന്ദ്രിയങ്ങളായും പ്രാണനായും ഒക്കെ സൂക്ഷ്മ ശരീരമായി പൊന്തി വരുന്നത്. ഇത് തന്നെ പരിണമിച്ചാണ് ഈ മാംസാസ്ഥിമയമായ സ്ഥൂല ശരീരം. എല്ലാ ജഡങ്ങളും അതെ എനർജി പരിണമിക്കുന്നതാണ് ഈ സ്ഥൂല ജഡം. മണ്ണ്, കല്ല് ഒക്കെ തന്നെ എനർജിയാണ്. അപ്പം ജഡത്തിന് രണ്ട് മൂന്ന് പരിണാമഘട്ടങ്ങൾ. കാരണം സ്ഥൂലം, സൂക്ഷ്മം, അത് ഒരേ ജഡം തന്നെ. അതൊക്കെ ഇന്ന് ആധുനിക ശാസ്ത്രത്തിന് പോലും സമ്മതമാണല്ലോ. എനർജിയാണ് ഈ സ്ഥൂല ജഡമായിട്ടിരിക്കുന്നത്, മൺകട്ടയും കല്ലും സൂര്യനും ചന്ദ്രനുമായിട്ടൊക്കെ ഇരിക്കുന്നത്. ഈ മണ്ണും കല്ലുമൊക്കെ അതിവേഗം എനർജിയുടെ രൂപത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പം അവയ്ക്ക് ചലനമില്ലെന്ന് തോന്നുന്നു, പക്ഷെ അവ ഒക്കെ തന്നെ അതിവേഗം ചലിക്കുന്നവയാണ്. ഈ ജഡങ്ങളെ കാരണം സൂക്ഷ്മം സ്ഥൂലം. ഈ ജഡങ്ങൾ നിരന്തര പരിണാമിയാണ്. ജീർണിക്കണം. ജീർണം ഉണ്ടായെന്ന് തോന്നുക, നിലനിൽക്കുന്നു എന്ന് തോന്നുക, പെരുകുന്നു എന്ന് തോന്നുക, ഇതൊക്കെ ജഡത്തിൻ്റെ ഏർപ്പാടാണ്. കുറയുന്നു എന്ന് തോന്നുക, ജീർണിക്കുക, ഒടുവിൽ മരിക്കുക. ജഡത്തിൻ്റെ ഈ സ്വഭാവങ്ങൾ മാറ്റിയെടുക്കാൻ ലോകത്താർക്കും സാധ്യമല്ല. അത് മാറ്റിയെടുത്ത് സുഖം കണ്ടെത്താമെന്നാണ് ആധുനിക ശാസ്ത്രവും മറ്റു പല ഭൗതിക ഗംഭീരന്മാരും കരുതുന്നത്. ഒരിക്കലും ജഡത്തിൻ്റെ ഈ സ്വഭാവം ഒരിക്കലും മാറ്റാൻ കഴിയില്ല.
ആ സ്വർഗത്തിലായാലും ഭൂമിയിലായാലും എവിടെയായാലും ജഡത്തിന്റെ സ്വഭാവം ഇതാണ്. ഉണ്ടാകുന്നു, വർദ്ധിക്കുന്നു, പെരുകുന്നു, ജീർണിക്കുന്നു, നശിക്കുന്നു. നമ്മുടെയൊക്കെ ശരീരങ്ങൾ, എല്ലാ ശരീരവും ഈ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതുകൊണ്ട് നാം ശരീരമല്ല. അതേ അവസരത്തിൽ നമ്മുടെ ഉള്ളിൽ ഞാനുണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന ഒരു വസ്തുവുണ്ടല്ലോ, അതിനൊരിക്കലും മാറ്റമില്ലല്ലോ. ജനിച്ചപ്പോഴുള്ള ഞാൻ തന്നെയാണ് ഇതാ മരിക്കാൻ സമയത്തും. ശരീരമൊക്കെ മാറി, ജനിച്ചപ്പോഴുള്ള ശരീരമൊന്നുമില്ല, ഒക്കെ പോയി. പക്ഷേ ജനിച്ച ഞാൻ തന്നെ മരിക്കാൻ പോകുന്നു. സ്വപ്നം കണ്ട ഞാൻ തന്നെ ഉണരുന്നു. ഉണർന്നിരുന്ന ഞാൻ തന്നെ ഉറങ്ങുന്നു. ഉറങ്ങുന്ന ഞാൻ തന്നെ വീണ്ടും സ്വപ്നം കാണുന്നു. ഞാനിന് മാറ്റമില്ല. മാറ്റമില്ലാത്തത് സത്യം, മാറിപ്പോകുന്നതൊക്കെ അസത്യം. പ്രാണനുൾപ്പെടെയുള്ള മറ്റെല്ലാം മാറിപ്പോകുന്നു. ഞാൻ ഞാനെന്ന ഞാനുണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന ബോധാനുഭവത്തിനു മാത്രം ഒരു മാറ്റവുമില്ല. അതുകൊണ്ടത് സത്യം. ആ ബോധമാണ് ജഗത്തിനെ മുഴുവനുള്ളതാക്കി തീർക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയല്ലേ എന്ന് ഇപ്പൊ തോന്നുന്നു. നമ്മളിവിടെ ഒരു കുടം കൊണ്ടുവച്ചാൽ ഈ വിശാലമായ ആകാശം ആ കുടത്തിൽ ഒതുങ്ങിയതുപോലെ തോന്നും. വാസ്തവത്തിൽ ആകാശം കുടത്തിൽ ഒതുങ്ങിയിട്ടുണ്ടോ? കുടമുടച്ചു കളഞ്ഞാൽ കുടത്തിൽ ഒതുങ്ങിയ ആകാശം തന്നെയാണ് മഹാകാശം. അതുപോലെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധം തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും. നമ്മുടെ മാത്രമല്ല, അമീബ മുതൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ വരെ ശരീരത്തിനുള്ളിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ പ്രകാശിക്കുന്ന ജീവൻ ഈ ബ്രഹ്മം തന്നെയാണ്. ജീവോ ബ്രഹ്മൈവ. എന്താ അതിനു വേണ്ടത്? ആ ജീവനെ മറച്ചിരിക്കുന്ന മറ, രാഗവും ദ്വേഷവും ഭേദചിന്തകളും. ഒരേ ആത്മാവാണ് എല്ലാവരുമെങ്കിൽ എന്തിനീ ഭേദചിന്ത? ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഭാഗവതത്തിൽ പറയുന്നു, ഉദ്ധവരോട് പറയുന്നു, നിനക്ക് എന്നെ കാണണമല്ലേ? ഇതാ ഈ കാണുന്നതൊക്കെ ഞാനാണ്, ഒക്കെ. അതുകൊണ്ട് അരോ ഉദ്ധവരെ, ഇത് സർവാണി ഭൂതാനി, സകല കാഴ്ചകളിലും എന്നെ കാണൂ. ഇത് സർവാണി ഭൂതാനി മദ്ഭാവേന മഹാദ്യുത്തെ, മദ്ഭാവേന എൻ്റെ ഭാവം ഉറപ്പിച്ച് അല്ലയോ ഉദ്ധവരെ, മദ്ഭാവേന മഹാദ്ഭുതേ സഭാജയൻ മന്യമാനോ, ഉള്ളുകൊണ്ട് സകല കാഴ്ചകളെയും പൂജിക്കൂ. ആരംഭത്തിൽ എല്ലാം ഒന്നാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ പൂജയുടെ ഒന്നും ആവശ്യമില്ല. ആ ഒന്നാണെന്ന് ബോധ്യപ്പെടാൻ വേണ്ടി നിങ്ങളൊരു ചെറിയ രൂപത്തെയോ മറ്റോ ഒക്കെ ഇപ്പൊ ഭജിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഈ ജഗത്തിൽ കാണുന്ന ഉറുമ്പ് മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള രൂപങ്ങളെ സഭാജയൻ മന്യമാനോ, ഉള്ളുകൊണ്ട് പൂജാഭാവത്തിൽ കണ്ടുകൊണ്ട് എന്ത് ചെയ്യണം? ബ്രാഹ്മണേ പുൽക്കസേ സ്തേനേ, ഇതാ എവിടെയെല്ലാം ഈശ്വരനെ കാണണം. ഇത് കൃഷ്ണൻ ഉദ്ധവരോട് പറയുകയാണ് ഭാഗവതത്തിൽ. ബ്രാഹ്മണേ ബ്രാഹ്മണനിൽ, പുൽക്കസേ പട്ടിമാംസം തിന്നുന്ന ചണ്ടാലനിൽ, ഭൗതിക തലത്തിൽ ബ്രാഹ്മണനിൽ പട്ടിമാംസം തിന്നുന്ന ചണ്ടാലനിൽ, ബ്രാഹ്മണേ പുൽക്കസേ സ്തേനെ കള്ളനിൽ, ബ്രാഹ്മണേ പുൽക്കസേ സ്തേനെ ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകേ ബ്രഹ്മാവിൽ, സൂര്യനിൽ, ഒരു ചെറിയ തീപ്പൊരിയിൽ, അക്രൂരേ ക്രൂരകേ ചെയ്യുക, അക്രൂരനിൽ ക്രൂരനിൽ. വേണ്ടെങ്കിൽ അവരോടൊന്നും അടുത്തുപോയി സഹകരിക്കാൻ പോണ്ട, പക്ഷെ അവരൊക്കെ ഈശ്വരനാണ്.